ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ K R furniture mart.
Nandipulam Manjoor Attappilly പാടം റോഡിൽ ഓടിക്കൊണ്ടിരുന്ന സ്കൂട്ടർ കത്തിനശിച്ചു. സ്കൂട്ടർ യാത്രക്കാരനായ വരന്തരപ്പിള്ളി പൗണ്ട് സ്വദേശി നിസാർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ശനിയാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെയാണ് സംഭവം. സ്കൂട്ടറിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട് നിർത്തി ഇറങ്ങിയ ഉടനെ തീ പടരുകയായിരുന്നു. നിസാർ പെട്ടെന്ന് ഓടി മാറിയത് മൂലം പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. നിമിഷനേരം കൊണ്ട് സ്കൂട്ടർ പൂർണ്ണമായും കത്തിനശിച്ചു. ആറുമാസം മുൻപാണ് സ്കൂട്ടർ വാങ്ങിയത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല.
Repose, Repco, Kurlon, Coiron തുടങ്ങി ഇരുപതിലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് പതിനഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ കെ ആർ ഫർണിച്ചർ മാർട്ട്.